V one Group of Companies, Designer Blocks, Tiles, Hollow Bricks and Home Materials.
ലഹരി ഉപയോഗത്തിനെതിരെ സമൂഹത്തിൽ ബോധവൽക്കരണം നടത്തുന്നതിനായി ചുള്ളക്കാട് വാക്കേഴ്സ് എക്സൈസ് യോഗ ക്ലബും സി ഡബ്ല്യുയും my മൊബൈലും സംയുക്തമായി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സന്ദേശയാത്ര ഇന്നും നാളെയുമായി നടത്തപ്പെടുന്നു. സന്ദേശയാത്രയുടെ ഉദ്ഘാടനം ഇന്ന് രാവിലെ ചുള്ളക്കാട് സ്കൂളിൽ വെച്ച് അഡീഷണൽ സെഷൻസ് ജഡ്ജ് തുഷാർ എം നിർവഹിച്ചു. ചടങ്ങിൽ ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങളെയും സമൂഹത്തിൽ അതിന്റെ വിപത്തുകളെക്കുറിച്ചും വിശദമായി ചർച്ചയുണ്ടായി.
വിശ്വാസം നമ്മളെ പലപ്പോഴും ചതിക്കുഴിയിലേക്ക് വരുത്തുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മളെ മക്കൾ ആരുമായി ഇടപഴകുന്നു, അവർ രാത്രി എവിടെ പോകുന്നു, അവന്റെ പ്രധാന
I P S ഉദ്യോഗസ്ഥൻ നന്ദഗോപാൽ എം, സിവിൽ ജഡ്ജ് ഷാബിർ ഇബ്രാഹിം എന്നിവർ മുഖ്യാതിഥികളായി. C W E secretary P P A Razak, C W E president M P M Hamza Kurikkal, vice president Khalid Manjeri, Kunhi Muhammad Thurakkal, Azeez Madambi, Riyas Hameed S M R, C W E treasurer Askar Usman, runners club പ്രതിനിധിയായ ജാഫർ മേലാക്കം എന്നിവർ സംസാരിച്ചു.
നമ്മൾ മഞ്ചേരിയിൽ ചുള്ളക്കാട് യോഗ എക്സൈസ് ടീം മൂന്ന് വർഷമായി, മൂന്നാം വർഷത്തിലാണ് ഇപ്പോൾ ഈ മയക്കുമരുന്നിനും ഇന്നത്തെ വിപത്തിനെതിരെയുള്ള ഒരു ബോധവൽക്കരണ സ്നേഹ സന്ദേശ യാത്ര മഞ്ചേരിയിലെ അൻപത് വാർഡിലും നൂറ് കേന്ദ്രങ്ങളിലായിട്ട് ഇപ്പോഴാണ് ഉദ്ഘാടനം ചെയ്തു പോയത് നമ്മളെ ജഡ്ജി സാറ്. അതുപോലെ തന്നെ നമ്മളെ എല്ലാ മേഖലകളും ഒരു ഓരോ മേഖലകളും ക- ഓരോ സ്ഥലത്തും ചെന്ന് അതിന്റേതായ കാര്യങ്ങൾ രക്ഷിതാക്കളെയും അതുപോലെ തന്നെ പൊതുസമൂഹത്തിനെയും മയക്കുമരുന്നിന്റെ വിപത്ത് എന്താണ് എന്നുള്ള ബോധവൽക്കരണ ഒരു വാഹനയാത്രയാണ് ഇപ്പം ഇന്ന് ഉദ്ഘാടനം ചെയ്ത് എട്ട് മണിക്ക് ഇവിടുന്ന് പുറപ്പെട്ടത്. ഞങ്ങൾ മൂന്ന് വർഷമായി, ഈ മൂന്ന് വർഷത്തിന്റെ ഇടയിൽ സർക്കാർ രജിസ്ട്രേഷൻ ഉള്ള ക്ലബ്ബ് എന്നുള്ള നിലക്ക് സർക്കാർ ജില്ലാ കലക്ടറും ജില്ലാ പോലീസ് മേധാവിയും അതുപോലെ തന്നെ മഞ്ചേരിയിലെ മുനിസിപ്പൽ സെക്രട്ടറിയും ഇവരോടൊക്കെ അനുവാദം വാങ്ങി ഞങ്ങളോട് ആവശ്യപ്പെട്ട് നമ്മൾ ഇരുപത്തിനാല് ബോർഡ് മഞ്ചേരി സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ രണ്ടാം ഘട്ടം എന്നുള്ള നിലക്കാണ് ഇപ്പോൾ ഇന്ന് വാഹന പ്രചരണ ജാഥ ഇന്ന്.
സന്ദേശയാത്രക്ക് വലിയ ജനപിന്തുണ ലഭിച്ചു. വിവിധ വിഭാഗത്തിൽപ്പെട്ട നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. ലഹരിക്കെതിരെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു സമൂഹം നിർമ്മിക്കാനുള്ള ശ്രമമായാണ് ഈ സന്ദേശയാത്രയെ കാണുന്നത്. B M news, Manjeri.